മെയ് മൂന്നിന് കാർഡിഫിനടുത്ത് വെച്ച് നടന്ന കാർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മലയാളി വിദ്യാർത്ഥിനി മരണത്തിന് കീഴടങ്ങി. സൗത്ത് വെയിൽസ് സർവകലാശാലയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ മലപ്പുറം സ്വദേശിനി ഹെൽന മരിയയാണ് ഇന്നലെ വ്യാഴാഴ്ച വൈകിട്ട് വിടവാങ്ങിയത്. കാറിലുണ്ടായിരുന്ന നാലു പേരിൽ മൂന്ന് പേർക്ക് സാരമായ പരിക്ക് പറ്റുകയും അവരിൽ ഹെൽന മരിയ ഗുരുതരാവസ്ഥയിൽ കാർഡിഫ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ പരിചരണത്തിലുമായിരുന്നു. ഹെൽനയുടെ തിരിച്ചുവരവിനായുള്ള പ്രാർത്ഥനകൾക്കിടെയാണ് മരണവാർത്ത എത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ ഹെൽന കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായി വെന്റിലേറ്ററിൽ ജീവനു വേണ്ടി പോരാടുകയായിരുന്നു. ക്രിട്ടിക്കൽ സ്റ്റേജിലായിരിക്കുമ്പോൾ തന്നെ ഹെൽനയ്ക്ക് എല്ലാ മതപരമായ ചടങ്ങുകളും നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് കാർഡിഫിനടുത്തുള്ള സൗത്ത് വെയിൽസ് സർവകലാശാലയിൽ നേഴ്സിംഗ് പഠിക്കാൻ ഹെൽന യു കെയിലേക്ക് എത്തിയത്. യു കെയിൽ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അപകടവും നടന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ബ്രേക്ക് ഡൗൺ ആയി നിയന്ത്രണം നഷ്ടപ്പെടുകയും ഭിത്തിയിൽ ഇടിക്കുകയുമാണ് ഉണ്ടായത്. മകളുടെ അപകട വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ മാതാപിതാക്കൾ കേരളത്തിൽ നിന്നും യു കെയിലേക്ക് എത്തി. കഴിഞ്ഞ ഒന്നര മാസം മകളുടെ ആരോഗ്യസ്ഥിതി നന്നാകുവാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും വേണ്ടി മാതാപിതാക്കൾ ഉപവാസവും പ്രാർത്ഥനയുമായി കഴിയുകയായിരുന്നു. മാതാപിതാക്കളോടും സഹോദരങ്ങളായ ദീപു, ദിനു എന്നിവരോടൊപ്പം കാർഡിഫിലെ കുറെ സുമനസ്സുകൾ എപ്പോഴും കൂടെയുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ പാലങ്കര പള്ളി ഇടവകയിൽപ്പെട്ട സിബിച്ചൻ പാറത്താനത്തിന്റെയും സിന്ധുവിന്റെയും മൂത്ത മകളായിരുന്നു ഹെൽന. യു കെയിലെ എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയ ശേഷം ഹെൽനയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. സൗത്ത് വെയിൽസിലെ മലയാളി സമൂഹം, പ്രത്യേകിച്ച് കാർഡിഫ് മലയാളി അസോസിയേഷനും ബാരി മലയാളി വെൽഫെയർ അസോസിയേഷനും ഹെൽനയുടെ ആകസ്മിക വിയോഗത്തിൽ ദുഃഖിച്ചു കഴിയുന്ന കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിച്ചു. ഹെൽനയുടെ വേർപാടിൽ യുക്മ നാഷണൽ കമ്മിറ്റി അനുശോചനം അറിയിച്ചു. കഴിഞ്ഞ ഒന്നര മാസക്കാലം ക്രിട്ടിക്കൽ അവസ്ഥയിൽ ആശുപത്രിയിലായിരുന്ന ഹെൽനയെ പരിചരിച്ച എല്ലാ ഹോസ്പിറ്റൽ സ്റ്റാഫിനെയും, പ്രത്യേകിച്ച് എല്ലാ മലയാളി സ്റ്റാഫുകൾക്കും നന്ദിയും സ്നേഹവും കുടുംബങ്ങൾ അറിയിച്ചു. News desk Magnavision.